നിങ്ങളുടെ ഫോണിൽ ചെയ്തു വെക്കേണ്ട മൂന്ന് പ്രധാന സെക്യൂരിറ്റി സെറ്റിംഗ്സുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഈ ഉത്തയം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെ ഗൂഗിൾ ക്രോമിൻ്റെ ഒരു ഐക്കൺ കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഗൂഗിൾ ക്രോം ഓപ്പൺ ആകുന്നതായിരിക്കും. അപ്പോൾ അതിന് നേരെ മുകളിലായി മൂന്ന് ഡോട്ട് കാണും. നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ വരും. അവിടെ സെറ്റിംഗ്സ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെറ്റിംഗ്സ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും അവിടെ കുറേ ഓപ്ഷനുകൾ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് നേരെ താഴെയായി കാണുന്ന പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും കുറെ ഓപ്ഷനുകൾ നിങ്ങൾക്ക് വന്നതായി കാണാൻ സാധിക്കും. അതിന് നേരെ താഴെയായി കാണുന്ന അവിടെ ഓൾവേസ് യൂസ് സെക്യൂർ കണക്ഷൻ എന്നുള്ളത് ഓഫായി കിടക്കുന്ന കാണാം. നിങ്ങൾ അതൊന്ന് ഓണാക്കി കൊടുക്കുക. ഇനി മറ്റൊരു ഓപ്ഷൻ പറഞ്ഞു തരാം. അതിനുശേഷം അവിടെ നേരെ താഴെയായിട്ട് യൂസ് സെക്യൂർ DNS എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ യൂസ് സെക്യൂർ DNS ഓഫായി കിടക്കുന്ന കാണാം. അതൊന്ന് ഓൺ ആക്കി കൊടുക്കുക. അതിനുശേഷം ചോയ്സ് അനദർ പ്രൊവൈഡിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ അവിടെ കസ്റ്റമൈസ്ഡ് എന്ന് കാണും. നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ കുറെ ഓപ്ഷനുകൾ വരും. അവിടെ നിങ്ങൾ 1.1 പോയിന്റ് എന്നുള്ളിടത്ത് നിങ്ങൾ ക്ലൗഡ് ആക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്ത ശേഷം മാത്രമേ നിങ്ങൾ ബ്രൗസിംഗ് ചെയ്യാവൂ. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഫുൾ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതായിരിക്കും. ഇനി മൂന്നാമത്തെ ഓപ്ഷൻ പറഞ്ഞു തരാം. അതിന് നേരെ മുകളിലായുള്ള സേഫ് ബ്രൗസിംഗ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും സുരക്ഷിതമായ എൻഹാൻസ്ഡ് ഫംഗ്ഷനിലേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസുകളും ഫോണും സംരക്ഷിക്കുവാൻ ഇത് ഉടൻ തന്നെ നിങ്ങളുടെ ഫോണിൽ ചെയ്തു വെക്കൂ. ഇന്റർനെറ്റ് കണക്ഷൻ ഉപയോഗിക്കുന്നവർ ഈ മൂന്ന് സെറ്റിംഗ്സ് ചെയ്യാതെ നിങ്ങളുടെ ഫോൺ യൂസ് ചെയ്യരുത്. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ചോർത്തപ്പെടും.